ഇനി വരുന്ന ആളുകൾ ആരാണ് എന്ന് ചോദിച്ചാൽ വരുന്ന ആളുകൾ സമൂഹത്തിന്റെ എല്ലാ തുറയിൽ നിന്നും പെട്ട ആളുകളാണ്. ഇതിന് സാമാന്യം നല്ല ചെലവ് വരും. ഒരു 10-40,000 രൂപ ഒരാൾക്ക് കയ്യിൽ നിന്ന് ചെലവ് വരും. ഞങ്ങൾക്ക് ഫണ്ടേഴ്സ് ഒന്നുമില്ല, ഞങ്ങൾക്ക് സ്പോൺസേഴ്സ് ഒന്നുമില്ല, ഞങ്ങൾ സ്പോൺസേഴ്സിനെ അപ്രോച്ച് ചെയ്തിട്ടില്ല, അങ്ങനെ ചിന്തിച്ചിട്ടുമില്ല, ആരോടും പറഞ്ഞിട്ടില്ല നിങ്ങളെ സ്പോൺസർ ചെയ്ത് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടില്ല. സ്പോൺസേഴ്സിനെ ഞങ്ങൾ ട്രൈ ചെയ്യാം എന്ന് പറഞ്ഞു, കാരണം പല സംഘടനകളോ ആരെങ്കിലുമൊക്കെ ആയിട്ട് ട്രൈ ചെയ്യാം, പക്ഷെ അത് പ്രതീക്ഷിക്കേണ്ട എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ സ്വന്തം കയ്യിൽ നിന്ന് 40,000 രൂപയോളം എടുത്ത് ചെലവാക്കി 15 ദിവസത്തോളം വീട്ടിൽ നിന്നും ജോലിയിൽ നിന്നും മാറി നിന്ന് ഇത്രയും അപകടകരങ്ങളായിട്ടുള്ള സാഹചര്യത്തിലൂടെ ബൈക്ക് ഓടിച്ച് അപകടം ഏറ്റവും 100% അപകടമുള്ള Line of Control നിന്ന് പാകിസ്ഥാനെ വെടിവെക്കാൻ ഡ്രോണൊന്നും വേണ്ട, കൈബോംബ് എടുത്ത് വലിച്ചെറിഞ്ഞാൽ മതി, അത്ര വ്യത്യാസമുള്ളൂ, ദൂരമുള്ളൂ. കല്ലെടുത്തെറിഞ്ഞാൽ നമുക്ക് കൊള്ളും. അത്ര ദൂരം വരെ ചെല്ലാമെന്നൊരാൾ ചിന്തിച്ചിട്ടുണ്ട് എങ്കിൽ അയാൾ ആരാണെന്നാണ് ചോദ്യം. അയാൾ ഒരു കാശുകാരനല്ല, അയാളൊരു സാധാരണക്കാരൻ, കേരളത്തിൽ ജീവിക്കുന്ന ഒരു സാധാരണ ഭാരതീയൻ ആണ്. അയാളുടെ ഉള്ളിൽ ഈ ദേശത്തിനോടുള്ള സ്നേഹം അത്രയും കൂടുതൽ രൂഢമൂലമായി പ്രതിഷ്ഠിതമാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ IT മേഖലയിൽ നിന്നുള്ള ആളുകളുണ്ട്, ബാങ്കിൽ ജോലിയുള്ള ആൾക്കാരുണ്ട്, പത്രസ്ഥാപനങ്ങളിൽ ജോലിയുള്ള ആൾക്കാരുണ്ട്, കർഷകരുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, സ്ത്രീകളുണ്ട്, ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ സെക്രട്ടറി തന്നെ ഒരു ട്രാൻസ് പേഴ്സൺ ആണ്, ട്രാൻസ് കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിക്കുന്ന ആളാണ് സുകന്യ, ചിലപ്പോൾ പരിചയം ഉണ്ടാവും. എന്ന് വെച്ചാൽ സമൂഹത്തിന്റെ എല്ലാ തുറയിലും പെട്ട ആളുകൾ ഒരൊറ്റ വികാരം, ഭാരതം എന്ന് പറഞ്ഞ ഒരൊറ്റ വികാരത്തിന് വേണ്ടി Chalo LOC എന്ന് പറഞ്ഞ് വരിക. അപ്പൊ അവരെ തീർച്ചയായിട്ടും സല്യൂട്ട് ചെയ്യണ്ട. എനിക്ക് അവരുടെ ആ സ്പിരിറ്റ് കാണുമ്പോഴാണ്.